ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു airtel യൂസറാണോ? ഇതാ നിങ്ങൾക്കൊരു കിടിലൻ അവസരം. 17,000 രൂപയുടെ Perplexity Pro AI subscription ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കും. ഒരു അഡ്വാൻസ് സെർച്ച് അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന perplexity നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ നൽകാനും വിവരങ്ങൾ വിശകലനം ചെയ്യാനും സഹായിക്കുന്നു. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു ഉപാധിയാണിത്. സാധാരണയായി ഇതിന് നല്ലൊരു തുക പ്രതിവർഷം ചെലവാകും. എന്നാൽ airtel യൂസേഴ്സിന് ഇത് സൗജന്യമാണ്. ഇനി എങ്ങനെയാണ് Perplexity Pro AI free ആയി ക്ലെയിം ചെയ്യുന്നതെന്ന് നോക്കാം. പ്ലേ സ്റ്റോറിൽ നിന്നും airtel thanks app download ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. ഹോം പേജിൽ കാണുന്ന റിവാർഡ്സ് ആൻഡ് OTTസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ perplexity പ്രോ എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലെയിം now tap ചെയ്ത് ശേഷം വരുന്ന പേജിൽ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ "You are receiving a one year subscription to Perplexity Pro" എന്ന് കാണാം. അവിടെ കണ്ടിന്യൂ ചെയ്യുക. തുടർന്ന് Perplexity account sign in or create ചെയ്യേണ്ടതുണ്ട്. അതിനായി നിങ്ങളുടെ ഇമെയിൽ ID നൽകുക. അക്കൗണ്ട് ലിങ്ക് ചെയ്തു കഴിഞ്ഞാൽ Perplexity Pro AI subscription സൗജന്യമായി ഒരു വർഷത്തേക്ക് ആക്ടിവേറ്റ് ആവുന്നതാണ്. ഈ offer എല്ലാ airtel യൂസേഴ്സും പ്രയോജനപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.